sandeep varier കേരളത്തിൽ ഇത്രയേറെ ചർച്ചയായ ഒരു രാഷ്ട്രീയ കൂറുമാറ്റക്കാരന്റെ പേര് അടുത്തെങ്ങുമുണ്ടായിട്ടില്ല. ബി ജെ പിക്കും narendra modi ക്കും വേണ്ടി ചാനൽ ചർച്ചകളിലും സോഷ്യൽ മീഡിയയിലും അഹോരാത്രം പടപൊരുതിയ നേതാവാണ് sandeep varier. എന്നാൽ അദ്ദേഹം ഒരു സുപ്രഭാതത്തിൽ കോൺഗ്രസ് കൂടാരത്തിൽ അഭയം തേടുകയും അന്നുവരെ താൻ വിശ്വസിച്ചിരുന്ന പ്രസ്ഥാനത്തെ ഒരുളുപ്പുമില്ലാതെ തള്ളിപ്പറയുകയും ചെയ്തത് ബി ജെ പി വിരുദ്ധരുടെ കണ്ണിലുണ്ണിയായി sandeep varier മാറി. കോൺഗ്രസിൽ ചേക്കേറിയ sandeep varier ബി ജെ പിക്കെതിരെയും മോദിക്കെതിരെയും നിരന്തരം ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു. പാലക്കാട് ബി ജെ പി തോൽവി വരിച്ചതോടെ ആക്രമണത്തിന്റെ ശക്തി വാര്യർ വർദ്ധിപ്പിച്ചു. കോൺഗ്രസ്കാരുടെ മാത്രമല്ല സുഡാപ്പികളുടെയും കണ്ണിലുണ്ണിയായി വാര്യർ ഞൊടിയിടയിൽ മാറി. ഇതിനിടയിൽ ഷാഫി പറമ്പിലിന്റെ മുഖത്ത് പറ്റിയ കേക്ക് തുടച്ചു കൊടുക്കുന്ന സന്ദീപ് വാര്യരുടെ വീഡിയോ സംഘപരിവാര സൈബർ ഇടങ്ങളിൽ വലിയ ചർച്ചയായി. കോൺഗ്രസ്കാർക്ക് തുടച്ചു കൊടുത്ത് ശിഷ്ടകാലം മുന്നോട്ടു പോകൂ എന്ന തരത്തിൽ വാര്യർക്കെതിരെ വലിയ സൈബർ ആക്രമണം തുടങ്ങി. ഇതിന് മറുപടിയെന്നോണം വീണ്ടും ബി ജെ പിക്കെതിരെ വാര്യർ ആക്രമണവുമായി രംഗത്തെത്തി. എന്നാൽ സന്ദീപ് വാര്യർക്ക് ചുട്ട മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ബി ജെ പി നേതാവ് sandeep vachaspati. Sandeep വാര്യരെ പോലെ തന്നെ ബി ജെ പിയുടെ ചാനൽ ചർച്ച പോരാളിയായ സന്ദീപ് കുറിക്കുകൊള്ളുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് സന്ദീപ് വാര്യരെ ലക്ഷ്യം വെച്ച് ഇട്ടിട്ടുള്ളത്. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: സ്വന്തം ആസനം നോക്കി ഓടിയവരോടാണ് നിങ്ങൾ ഉപേക്ഷിച്ചു പോയ ലാവണത്തെപ്പറ്റി വലിയ ആശങ്ക ഇനി വേണ്ട. ഇവിടെ എങ്ങനെയായാൽ താങ്കൾക്കെന്താണ് കുഴപ്പം? ചെന്നുകയറിയ കൂടാരത്തിൽ വലിയ ആസനം കിട്ടുമോ എന്ന് ശ്രദ്ധിക്ക്. കിട്ടുന്ന ആസനത്തിൽ ഇരിക്കുന്നതിന് മുമ്പ് അതിന്റെ കാലിന് ഉറപ്പുണ്ടോ എന്ന് നോക്കുക. ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ തൽക്കാലം ആൾക്കാരുണ്ട്. അവർക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള സംവിധാനവും ഇവിടെയുണ്ട്. സ്നേഹത്തിന്റെ കടയിൽ തൂത്തും തുടച്ചും ശിഷ്ടകാലം തള്ളി നീക്കുന്നതാവും താങ്കൾക്ക് നല്ലത്. എന്തായാലും വാര്യർക്ക് വാചസ്പതി വയറ് നിറച്ചു കൊടുത്തു എന്ന് തന്നെ പറയാം.